vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ലയൺസ് ക്ലബ്ബ് ഓഫ് വണ്ടൂർ റോയൽസിന്റെ ആദ്യ പ്രസിഡന്റ് പി കെ അബ്ദുറസാഖിന്റെ ഓർമ്മയ്ക്കായി ഒരു ബസ്സു കാത്തിരിപ്പു കേന്ദ്രം. വണ്ടൂർ നടുവത്ത് മൂച്ചിക്കൽ ചോലയിലാണ് എൺപത്തി അയ്യായിരം രൂപ ചിലവിൽ ആധുനിക രീതിയിലുള്ള ബസ്സു കാത്തിരിപ്പു കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. ഡിസ്ട്രിക്ട് ഗവർണർ കെ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇനി നിങ്ങൾ കയറി, നിങ്ങൾ കയറി.
ഇവിടെ ഇരിക്കുക, ബസ് സ്റ്റോപ്പിൽ.
ഇനി അവിടുന്ന് ഒരു ഫോട്ടോ എടുത്താൽ ഇങ്ങോട്ട്.
ലോകത്താകമാനം ഇരുന്നൂറിൽ അധികം രാഷ്ട്രങ്ങളിലായി അമ്പതിനായിരത്തിലധികം ക്ലബ്ബുകളുമായി പതിനഞ്ച് ലക്ഷത്തോളം അംഗസംഖ്യയുള്ള ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലബ്ബാണ് ഈ വണ്ടൂർ. ഈ- ഈ ക്ലബ്ബിലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ എൻ്റെ പ്രിയ സുഹൃത്ത്, നമ്മളെ വിട്ടുപിരിഞ്ഞ ലയൺ റസാഖ്, അദ്ദേഹത്തോട് ആദരസൂചകമായി അത് ഒരു സ്നേഹവും കടപ്പാടും അറിയിക്കുന്നതിന് വേണ്ടിയാണ് ലയൺസ് ക്ലബ്ബ് ഇങ്ങനെയുള്ള ഒരു ബസ് സ്റ്റോപ്പ് അദ്ദേഹത്തിൻ്റെ നാമത്തിലൂടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഞാൻ സർവേശ്വരനോടും ഈ ലയൺസ് ക്ലബ്ബിലെ എൻ്റെ പ്രിയപ്പെട്ട അംഗങ്ങളോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്ക് എനിക്ക് ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായി ഒരു ബന്ധമുള്ള ആളാണ് റസാഖ്. വൺ- വണ്ടൂർ മ- പ്രദേശങ്ങളിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ എവിടെയായാലും ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ എന്തൊരു ചടങ്ങുണ്ടെങ്കിലും അവിടെ ഏറ്റവും ആക്റ്റീവായി മുൻപന്തിയിൽ നിന്നുകൊണ്ട് ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ എല്ലാ സേവന പ്രവർത്തനങ്ങളിലും മാതൃകയായി പ്രവർത്തിക്കുന്ന റസാഖിനെ ഈ വിയോഗം നമുക്കെല്ലാം വളരെ വിഷമമുണ്ടായിരുന്നു. അത് എനിക്കറിയാം, എ- എ- റസാഖിൻ്റെ വിയോഗം കഴിഞ്ഞ് ഈ ക്ലബിലെ പല അംഗ- അംഗങ്ങളെ വിളിച്ചപ്പോഴും പലരും ഹോസ്പിറ്റലൈസ് ആയിരുന്നു. അത്രയ്ക്കായിരുന്നു ഈ ക്ലബിലെ അംഗങ്ങളും റസാഖും തമ്മിലുള്ള ബന്ധം. അത് മറ്റ് ഒരാൾക്കും ചിലപ്പോൾ അത്തരത്തിലൊരു ബന്ധം നേടിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എനിക്ക് തോന്നുന്നു, നല്ലവരെ ദൈവം ആദ്യം വിളിക്കുന്നില്ല, അതുപോലെ ആവും ചിലപ്പോൾ റസാഖിനെ ആദ്യം വിളിച്ചതെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഈ ലോകത്തിൽ നിന്ന് നമുക്ക് പരലോകത്തിരിക്കുന്ന റസാഖിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ അദ്ദേഹം നല്ല രീതിയിൽ എല്ലാ സുഖങ്ങളും അവിടെ ജീവിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും വണ്ടൂർ ഈ ലയൺസ് ക്ലബിൻ്റെ ഇത്തരം മാതൃകാപരമായ ഈ പ്രവർത്തനങ്ങൾക്ക് Lions Club International three one eight D one എന്ന മലപ്പുറം ജില്ലയുടെ എല്ലാവിധ സഹ- സഹകരണങ്ങളും ഞാനിവിടെ വാഗ്ദാനം ചെയ്യുകയാണ്. അതിന് പുറമെ അടുത്ത ജൂലൈ ഒന്ന് മുതലാണ് Malappuram three one eight D one എന്ന ജില്ല ഇവിടെ രൂപപ്പെട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിൻ്റെ ഇൻ- ഏഹ് ജൂലൈ ഇരുപത്തഞ്ചിന് നടക്കുന്ന ഫസ്റ്റ് ഇൻസ്റ്റലേഷൻ ദിവസം തന്നെ three one eight D one first charter ഗവർണറായി ഞാൻ ഒരു ഏഹ് റസാക്കിൻ്റെ പേരിൽ ഒരു എൻഡോമെൻ്റ് ഏർപ്പെടുത്തുകയാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല സാമൂഹ്യ പ്രവർത്തകന് ഒരു ക്യാഷ് അവാർഡും ഒരു പ്രശസ്തി പത്രവും നൽകുന്ന ഒരു അവാർഡ് ഈ ജൂലൈ ഇരുപത്തഞ്ചിന് മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല സാമൂഹ്യ പ്രവർത്തനം സമ്മാനിക്കുന്നതാണ്. അത് ഈ എല്ലാ വർഷവും തുടർന്ന് കൊണ്ട് പോകുന്നതാണ്. റസാഖിന്റെ മുന്നോട്ട് ഇറങ്ങുന്നത് മാത്രമാണ് നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്.
മൂച്ചിക്കൽ ചോല ആത്താസ് ഇവന്റ് സെന്ററിനു സമീപത്താണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഇന്ന് ഈ ഒരു ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ശരിക്കും ഞങ്ങൾ മോർണിംഗ് ഒരു നയൻ ഓ ക്ലോക്ക് മുതൽ ഇവിടെ മെഡിക്കൽ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. ഒരുപാട് ഒരു ഇരുപതിൽ കൂടുതൽ ആളുകൾക്ക് തിമിര ശസ്ത്രക്രിയ ഫ്രീ ആയിട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. അതുപോലെ കണ്ണടകൾ ഒരു മുപ്പതിൽ കൂടുതൽ ആളുകൾക്ക് കണ്ണട, ആ, കാഴ്ചക്ക് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കണ്ണട ഇവിടെ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ശരിക്കും ഈ ഈ ഒരു ക്ലബ്ബ് ഇവിടെ ഫോം ചെയ്ത ഞങ്ങളെ ചാർട്ടർ പ്രസിഡന്റാണ് ലയൺ അബ്ദുൽ റസാഖ്. ആ സാറിന്റെ ഈ ഒരു ഓർ ഓർമ്മക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞങ്ങൾ ഈ ഒരു ബസ് സ്റ്റോപ്പും അതുപോലെ ഇനി എല്ലാ ഈ ഒരു ഇയറിലും ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ സമൂഹത്തിന് ആവശ്യമുള്ള സർവീസ് പ്രൊജക്റ്റുകൾ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളെ ലയൺസ് ക്ലബിന്റെ മെയിൻ ആയിട്ടുള്ള മോട്ടീവ്. ഇത് ഏഹ്, ഞങ്ങളെല്ലാ മെമ്പേഴ്സും, വണ്ടൂർ റോയൽസിന്റെ എല്ലാ മെമ്പേഴ്സും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു വലിയ ആഗ്രഹം ഇന്ന് ഇവിടെ സാക്ഷാത്കരിച്ചത്. അതിന്റെ വലിയ സന്തോഷത്തിലാണ്. ഓക്കെ.
ഓക്കെ, മതി. സാഹചര്യം.
തൊട്ടടുത്തായുള്ള അംബേദ്കർ കോളേജിലെ വിദ്യാർത്ഥികൾക്കാകും ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക. വണ്ടൂർ നിലമ്പൂർ റോഡിൽ അമ്പലപ്പടിക്കും നടുവത്തിനും ഇടയിലാണ് പുതിയ ബസ് സ്റ്റോപ്പ്. കേന്ദ്രത്തിന്റെ ശുചീകരണ ചുമതല സംഘടനയിലെ അംഗം കൂടിയായ കെ എഫ് സി സുബൈറിനാണ്. Zone chairperson Balasundaran, region chairperson M G F Abhilash തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങുകൾക്ക് president T P Ramees, secretary S P Sajin, treasurer Khadir Shah, K F C Zubair തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.